മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം അദ്ദേഹം ശുക്ർ ചെയ്യുന്നവരിൽ, അതേ ലോകം ഭരിച്ച, അടക്കി ഭരിച്ച, ആർക്കുമല്ല നൽകാത്ത ഭരണകൂടം നൽകിയ ഒരു അത്ഭുത നബിയും അത്ഭുത മലിക്കുമായിരുന്നു. മലിക്ക് എന്ന് പറഞ്ഞാൽ രാജാവുമായിരുന്നു ആര്? സുലൈമാൻ നബി അലൈഹിസ്സലാം. അങ്ങനെയുള്ള സുലൈമാൻ നബി അലൈഹിസ്സലാം മൂപ്പരുടെ പ്രജകൾ ഇന്നുള്ള നാം കാണുന്ന നേതാക്കളെ പോലെയുള്ള മനുഷ്യന്മാർ മാത്രമല്ല, പിന്നെയോ അവരുടെ പ്രജകളിൽ ജിന്നുകളുണ്ട്, പിശാചുകളുണ്ട്, എഫ്രീത്തുകളുണ്ട്, പോക്കിരികളായ പിശാചുകളുണ്ട്. അവരൊക്കെ അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തു. അതൊക്കെ ഖുർആൻ പറയാണ്, ഞാൻ പറയല്ല. അതൊക്കെ സൂറത്ത് സാദ് പരിശോധിച്ചാൽ പല സൂറത്തുകളിൽ പല ശൈലിയിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് ആ സംഭവം. പക്ഷെ അങ്ങേയറ്റം അള്ളാഹ് അനുഗ്രഹിച്ചു. അതോടൊപ്പം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമാം വിധം സിംഹാസനം ബിൽഖീസ് രാജ്ഞി എന്ന പേരിൽ പിൻകാലഘട്ടത്തിൽ നാം പഠിച്ചു വരുന്ന ആ സഭ നാട്ടിലുള്ളതായ രാജ്ഞിയുടെ സിംഹാസനം മുമ്പിൽ കണ്ടപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? ഹാദാ മിൻ ഫളലി റബ്ബി, ഇത് എൻ്റെ നേതാവായ, എൻ്റെ രാജാവായ, ലോകത്തിനെ ഭരിക്കുന്ന ഷിട്ടാവായ മുഹൈമിനായ ആ മഹാനായ രാജാധിരാജൻ്റെ എനക്കല്ല ചെയ്തു തന്നതായ അനുഗ്രഹമാണ്. ലിയബ്ലുവനി, എന്നെ പരിശോധിക്കാൻ വേണ്ടി. അഷ്കുർ, ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നുണ്ടോ? അം അക്ഫുർ, അല്ല ഞാൻ നന്ദി കേട് കാട്ടുന്നുണ്ടോ? മനസ്സിലായില്ലേ? അവിടേക്കാണ് നാം എത്തേണ്ടത്. എന്ത് കണ്ടാൽ, നന്മ കണ്ടാൽ, തിന്മ കണ്ടാൽ, ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ, ഞാൻ നന്ദി കേട് കാട്ടുന്നുണ്ടോ അല്ലെങ്കിൽ നന്ദി ചെയ്യുന്നുണ്ടോ എന്നത് പരിശോധിക്കാൻ വേണ്ടിയാണ്. ഹദാ മിൻ ഫളലി റബ്ബി ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ വമൻ ശകറ ഫഇന്നമാ യഷ്കുറു ലിനഫ്സി വമൻ കഫറ ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം. നന്ദി ചെയ്യുകയാണെങ്കിൽ അവന് സ്വയം അതിന് നന്മ കിട്ടും. നന്ദി അള്ളാഹ്ക്ക് വേണ്ട, നീ അള്ളാഹ്ക്ക് നന്ദി ചെയ്യൽ നിനക്കാണ് അതിന്റെ ഫലം ലഭിക്കുന്നത്. ഫഇന്നമാ യഷ്കുറു ലിനഫ്സി വമൻ കഫറ, നന്ദി കേട് കാട്ടുകയാണെങ്കിൽ അള്ളാഹ് ഐശ്വര്യവാനാണ്, മാന്യനാണ്, ആരുടെയും നന്ദിയെ അള്ളാഹ്ക്ക് ആവശ്യവും ഇല്ല എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ആ സിംഹാസനം മുമ്പിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞ സംഭവം ഖുർആനിലൂടെ എടുത്ത് പറയുന്നുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ രണ്ട് വ്യക്തികളെ നിഅമൽ അബ്ദു എന്ന് പറഞ്ഞ അതിൽ ഒരു വ്യക്തിയാണ് ആര്? മഹാനായ സുലൈമാൻ. വഹബ്ന ലിദാവൂദ സുലൈമാൻ, ദാവൂദ് നബി അലൈഹി സ്വലാമിന് സുലൈമാൻ എന്ന മകനെ നാം നൽകി. നിഅമൽ അബ്ദ്, എന്തോ ഒരു നല്ല അടിമയാണ് അദ്ദേഹം. അള്ളാഹ് എന്തോ ഒരു നല്ല അടിമ എന്ന് ഒരു അടിമയെക്കുറിച്ച് പറയണമെങ്കിൽ അള്ളയാണ് പറയുന്നത് കൂട്ടരെ. അർശിന്റെ ഉടമയായ ലോകരെ സൃഷ്ടിച്ച മഹാശക്തൻ പറയുന്നു നിഅമൽ അബ്ദു, നല്ലൊരു അടിമയായിരുന്നു സുലൈമാൻ. ഇന്നഹു അവ്വാബ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ നാഥനിലേക്ക് അഥവാ റബ്ബിലേക്ക് അങ്ങേയറ്റം മടങ്ങുന്ന വ്യക്തിയായിരുന്നു. ഉദാഹരണം പറയുന്നു, ഇത് ഉരിള അലൈഹി ബിൽ അശിയ്യി സാഫിനാത്തുൽ ജിയാദ് ഫഖാല ഇന്നി അഹ്ബബ്തു ഹുബ്ബൽ ഖൈരി അൻ ദിക്രി റബ്ബി ഹത്താ തവാറത് ബിൽ ഹിജാബ്. അവര് ഒരു പരേഡ് നടത്തായിരുന്നു, അല്ലെങ്കിൽ മാർച്ച് നടത്തായിരുന്നു. ആരുമായി? കുതിരകളുമായിട്ട്. ധാരാളം കുതിരകൾ. അവരുമായിട്ട് ആ കുതിരകളോടൊപ്പം അവര് കുതിരകളെ ചലിപ്പിക്കുകയും ട്രെയിനിങ് നൽകുകയും അതോടുകൂടി ഓടുകയൊക്കെ ചെയ്യുന്ന രാജാവല്ലേ, ലോകത്തെ ഏറ്റവും വലിയ രാജാവാണ്. ആ സന്ദർഭത്തിൽ അതിൽ അദ്ദേഹം മുടങ്ങി. അള്ളാഹുവിനെ സ്മരിക്കേണ്ട ടൈം വിട്ട് കടന്നത് അറിഞ്ഞില്ല. അള്ളാഹുവിനെ സ്മരിക്കേണ്ട ടൈം വിട്ട് കടന്നത് അറിഞ്ഞില്ല. അപ്പോൾ ദുനിയാവ്, ഈ കുതിരകൾ അതിന് തടസ്സമായി പോയി, അള്ളാഹിനെ സ്മരിക്കുന്നതിന് തടസ്സമായി പോയി എന്ന് കണ്ടപ്പോൾ അള്ളാഹു പറയുന്നു അവരെക്കുറിച്ച്, അവരെ മടക്കി കൊണ്ടുവരൂ. ആരെ? ആ കുതിരകളൊക്കെ എന്നിലേക്ക് കൊണ്ടുവരൂ. ഫതഫിഖ മസ്ഹം ബിസ്സൂഖി വൽ അനാഖ്. അവരെ എന്ത് ചെയ്തു? ആ ഒട്ടകങ്ങളെ അറത്തു, അള്ളാഹിൻ്റെ വഴിയിൽ ചെലവഴിച്ചു. അള്ളാഹ്ക്ക് ആരാധിക്കുന്ന, അള്ളാഹിനെ സ്മരിക്കുന്ന ടൈമിനെ തൊട്ട് എന്നെ പിന്തിപ്പിച്ച ഒട്ടകങ്ങൾ എനിക്ക് വേണ്ടാന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അത്രയും വലിയ, നമുക്ക് ഒരു ഒട്ടകം പോലെ പോട്ടെ, 1000 റിയാൽ നമുക്ക് നിസ്കാരം തടസ്സം ചെയ്യുന്നത് കണ്ടാൽ നിസ്കാരത്തിൻ്റെ ടൈം അതിന് തടസ്സം വന്നു പോകും, ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ആ കച്ചവടം വേണ്ട, ആ ബിസിനസ് വേണ്ട, കട പൂട്ടി പോവുക തന്നെ, നിസ്കരിക്കാൻ അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് എത്തന്നെ, ഇതിനേക്കാളും ഖൈറ് എനിക്ക് അതിലൂടെ നൽകും എന്ന ആവേശം, എന്ന ഉന്മേഷം, എന്ന നിയ്യത്ത് നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കാറുണ്ടോ? ഇവിടെ കാണുന്നത് ലക്ഷക്കണക്കിന് കാശ് വരുന്ന, വില വരുന്നതായ സ്വത്തിനെയാണ് അള്ളാഹിന്റെ വഴിയിൽ സമർപ്പിക്കുന്നത് രാജാവ്. അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്ക് അങ്ങേയറ്റം നന്ദി പ്രകടിപ്പിച്ച വ്യക്തിയാണ് എന്ന് പരിചയപ്പെടുത്തിയതായ ആ മഹാവ്യക്തിത്വത്തെക്കുറിച്ച് നിഅമൽ അബ്ദു, നല്ലൊരടിമയായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നു. അതുപോലെ മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടുത്തി. അതാരാണ്? അത് അയ്യൂബ് നബി അലൈഹിസ്സലാം. ജീവിതത്തിൽ അദ്ദേഹത്തെ പോലോത്ത കഷ്ടത അനുഭവിച്ച വ്യക്തികളെ കാണാൻ പ്രയാസമാണ് നമ്മുടെ നേതാക്കളിൽ. അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രം പറയുന്നത്, തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ പറയുന്നത്, 18ഓളം വർഷം നമുക്ക് പറയാൻ പറ്റാത്ത കുഷ്ഠരോഗം പോലോത്ത സഹിക്കാൻ പറ്റാത്തതായ രോഗത്തെ കൊണ്ട് അള്ളാഹു അവരെ പരിശോധിച്ചു. അവരെ കുടുംബം നശിച്ചു, അവരുടെ മക്കളും കുടുംബങ്ങളൊക്കെ നശിച്ചു. അങ്ങനെ അവസാനമായി അവർ പ്രയാസപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ക്ഷമിച്ച ക്ഷമയെക്കുറിച്ച് ഇന്നാ വജദ്നാഹു സാബിറ, അദ്ദേഹത്തെ നാം ക്ഷമ കൈകൊള്ളുന്ന വ്യക്തിയായിട്ടാണ് കണ്ടത്. നിഅമൽ അബ്ദു, നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു അടിമയാണ് അദ്ദേഹം. ഇന്നഹു അവ്വാബ്, ഇന്നാ വജദ്നാഹു സാബിറ, അല്ലേ? നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. അപ്പോൾ രണ്ട് വ്യക്തികളെക്കുറിച്ചും, ഒന്ന് ശുക്ർ ചെയ്യുന്നതിൽ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിയ വ്യക്തി, മറ്റൊന്ന് ക്ഷമിക്കുന്നതിൽ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിയ വ്യക്തി.